ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വിഷുവിൻ്റെ തലേന്നാണ്. അപ്പോൾ നമ്മൾ എന്താക്കുക, കണി വെക്കാനുള്ള സാധനങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തോന്നിയത്, ഏ എന്താ നമുക്കൊന്ന് വീഡിയോ എടുത്താലേ. കുറേ വീഡിയോ ഇട്ടിട്ട് നമ്മൾ നേരം പോലെ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഒരുപാടായി. പിന്നെ എന്താ പറയുക, ഈ ഫോണിൽ വീഡിയോ എടുക്കുമ്പോഴേ കുറച്ച് സൂമിങ് ഉള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ഒന്ന് അടിക്കുക. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മൾ ഇടവിട്ട് ഇന്നിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വിഷു ആയിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനി അങ്ങോട്ട് നമുക്ക് പറ്റണ പോലെ നമുക്ക് വീഡിയോ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ പറഞ്ഞ സമയം കളയുന്നില്ല, കുറേ പരിപാടിയുണ്ട് കണി വെക്കാനുള്ളത്. പിന്നെ ഉരുളി കഴുകി കഴിഞ്ഞു, പിന്നെ കിണ്ടി കഴുകി, നിലവിളക്ക് തേച്ച് കഴുകി, പിന്നെ അതിൻ്റെ തളിക കഴുകി. ഇപ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹം ഒന്ന് കുറച്ച് മിനുങ്ങാണ്, രൗദ്രക്കുട്ടി ഉറങ്ങുക. അതുകൊണ്ട് വീഡിയോ പുറത്തുനിന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിതാ കൃഷ്ണ വിഗ്രഹം കഴുകി, കൃഷ്ണനെ നമ്മളൊരു തുളസീൻ്റെ ഒരു ചെറിയൊരു കുറി തൊട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താക്കാം, തുടയ്ക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ കൊണ്ടുപോയി വെക്കാം. അമ്മ എന്താക്കുക വെച്ചാൽ ഇതൊന്നും ഇവിടെ വെക്കട്ടെ, വെള്ളം തുറന്നിട്ടുണ്ട് ഇതല്ലേ, വെള്ളം തുറന്നിട്ടുണ്ട്. നമുക്കത് കൂട്ടിയിട്ട് നമുക്ക് എന്താക്കാം, കൊണ്ടുപോയി അകത്ത് വെക്കാം. ബാക്കി ഇനി പരിപാടി ഇനിയൊന്നുമില്ല, ബാക്കിയുള്ളതൊക്കെ രാത്രി സെറ്റാക്കണം. അമ്മ മുളക് പറിക്കുന്നുണ്ട് സദ്യവട്ടങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട്. കൃഷ്ണൻ തൽക്കാലം കിണ്ടി സെറ്റായി. മൈപ്പിൽ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതുണ്ട്. അവിടെ നല്ല ഉറക്കമാണ്. പിന്നെ ദീപണ്ണിൻ്റെയും എൻ്റെയും വിഷുക്കോടി ഒന്ന് സൈസാക്കാനുണ്ട് മെഷീനിൽ വെച്ചിട്ട്. അമ്മേൻ്റെ മുളക് കറിയൊക്കെ കഴിഞ്ഞിട്ട് വരുമായിരിക്കും. അപ്പം നമുക്കിനി ഇനി വീഡിയോ കണിയൊക്കെ ഒരുക്കുന്ന ടൈമിൽ കാണിക്കാം. അപ്പോൾ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. നമ്മൾ വിഷുവിൻ്റെ തലേ നല്ല മഴയും വരുന്നുണ്ട്. രൗദ്രക്കുട്ടി എണീറ്റിട്ട് നമ്മളെ കൃഷ്ണൻകുട്ടീൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അനങ്ങാതിരിക്കും. നമ്മളിപ്പോൾ കണി വെക്കണതിൻ്റെ ഇവിടെ ബേസ് ശരിയാക്കുകയാണ്. വിഗ്രഹം വെക്കുന്ന സ്ഥലം നമ്മൾ നല്ല സെറ്റാക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ കൂടുതൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, കൂടുതൽ നമുക്ക് വിഷുവിൻ്റെ അന്ന് പുലർച്ചയ്ക്ക് കണി കാണുമ്പോൾ നമുക്ക് ഒരുമിച്ചിട്ട് കാണാൻ അവസ്ഥയാണ് കേട്ടോ. രൗദ്രക്കുട്ടി കൃഷ്ണൻകുട്ടി അത് അവിടെ ഇരിക്കുന്നത്. ചാറ്റെടുക്കും ഞാൻ.
ഹായ്, സുഖമാണോ നോക്കി. ഹാപ്പി വിഷു എന്ന് പറ, ഹാപ്പി വിഷു എന്ന് പറ, ഹാപ്പി വിഷു എന്ന് പറ, പറ ഹാപ്പി വിഷു പറ. അച്ഛക്കുട്ടില്ല, ഹാപ്പി വിഷു എന്ന് പറ. എല്ലാവരുടെ അടുത്തും ഹാപ്പി വിഷു എന്ന് പറ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഹാപ്പി വിഷു എന്ന് പറ. ഹാപ്പി ആ തമ്പായി അതാ പറഞ്ഞ ഹാപ്പി വിഷു എന്ന് പറ.
ചെമ്പൈരാക്ക്
ആ തമ്പായി ഉണ്ട്.
ചെമ്പൈരാക്ക്
ഹാപ്പി വിഷു എന്ന് പറ. ഹാപ്പി വിഷു എന്ന് പറഞ്ഞ ടാറ്റയും കൊടുക്ക് കുഞ്ഞ്, കൊടുക്ക്. മാമന്മാർ മിഠായി തരും. ഹാപ്പി വിഷു എന്ന് പറ.
അപ്പിച്ചു
ആ ഒന്നുകൂടിയും പറ.
അപ്പിച്ചു.
ആ അപ്പൊ നമ്മളെ ക്യാമറയ്ക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ, ബ്ലറായിട്ട്. അപ്പൊ നമ്മളിതാ കൃഷ്ണനെ സെറ്റാക്കി വെച്ചു, ബേസ്മെന്റ് സെറ്റാക്കി. ഇനി തിരുവുട തിരുവുടയാട, ഇനി വാൽക്കണ്ണാടിയൊന്നുമില്ല.
ചെറുത് വാങ്ങിയത്.
ഇനി ചായ കുടിക്കട്ടെ. നമ്മളിതാ കഴിഞ്ഞ കൊല്ലം വിഷുവിനുള്ള പോലെ പ്ലേറ്റിൽ കുറച്ച് പൂവും പറിച്ച് എല്ലായിടത്തത് വെടിക്കെട്ടും കഴിഞ്ഞ് നമ്മളിന്ന് പൊട്ടിച്ചിട്ടില്ല. നമുക്കിനി വിഷുവിൻ്റെ പുലർച്ചയ്ക്കും വിഷുവിൻ്റെ അന്ന് രാത്രി നമുക്ക് ദീപണ്ണതാണ്ട് അവിടെ ഇരിക്കണം. കാണുന്നുണ്ടാവോ? കാണുന്നുണ്ടാവോ?
ഞാൻ തന്നെ മേടിച്ചു.
ആ കാണുന്നുണ്ട്. ദീപണ്ണത് മാല കോർക്ക് ഇനിയും കാണാമല്ലോ അല്ലേ? ഞാൻ ഇനി ഷർട്ട് ഇടാത്ത എന്താ ചോദിക്കണ്ട, മരുന്ന് തേച്ചിട്ടിരിക്കുകയാണ് മക്കളെ. അല്ലാണ്ട് ഷർട്ടും ബനിയനൊക്കെ ഇഷ്ടം പോലെ എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇപ്പോൾ സമയം പതിനൊന്നേ കാലായി. ഇനി ഏ കണ്ടോ, ഇന്ന് രാവിലെ അല്ല രാവിലെ ഇന്ന് വൈകുന്നേരം പറിച്ച പൂക്കളാണ്. എന്തൊക്കെയോ ഫീ ഫീ എന്ന് പറഞ്ഞ പോണ്ട് ഇവിടെ വന്നൊക്കെ പൊട്ടാണ്ടിരുന്ന ഭാഗ്യം. പേടിച്ചിട്ടിരിക്കുകയാണ്, എങ്ങോട്ടൊക്കെയാണ് പോകണമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം നടക്കം. അപ്പോൾ ഞങ്ങൾ കാണുന്നില്ല, കാണുന്നില്ലല്ലോ. രണ്ടാണ് ഒറ്റ ഫ്രെയിമിൽ. അപ്പോൾ മാ മാലയും കൂടി കോർത്ത് കഴിഞ്ഞാൽ കാണുന്നില്ല. മാലയും കൂടിയും കോർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നാളെ നാല് ഇരുപത് നാല് നാൽപ്പത്തൊമ്പത് മുതൽ അഞ്ച് ഇരുപത്താറ് വരെയാണ് കണി കാണാനുള്ള ടൈം. അപ്പോൾ നിങ്ങൾ കാണാൻ നാളെ വൈകുന്നേരം എത്തിയാവും. എന്തെല്ലൊക്കെയോ വിസിലടിച്ച് മേലോട്ട് കൊണ്ട് ഇവിടെ വന്നിട്ടൊക്കെയാവും പൊട്ടി. അല്ല, നേരത്തെ ഞങ്ങളിതാ അവിടുന്ന് പൊട്ടിച്ചിട്ടേ ഞങ്ങൾ ഈ സീതാപ്പഴത്തിൻ്റെ മേലെ എന്നാ വന്ന് പൊട്ടിയത്. അപ്പോൾ ദീപണർ ഇത് ഇവിടുന്നാ പൊട്ടിയത്. അയ്യോ, ഒന്ന് നോക്ക്. ഞാൻ ഇപ്പോൾ ചിന്തിക്കുക, എത്രയും പെട്ടെന്ന് ഓരോരോ വർഷം കഴിഞ്ഞ് പോകണമെന്നറിയോ. അപ്പം തന്നെ ഈ മാസം എത്ര പെട്ടെന്നായത്. ഈ വർഷം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, അപ്പം തന്നെ ഏപ്രിലായി, വിഷുവായി.
പെരുന്നാൾ കഴിഞ്ഞു, വിഷുവായി, ഇനിയിപ്പോൾ അടുത്തത് ഓണം വരും, പിന്നെ ഈസ്റ്റർ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട് വലിയ പെരുന്നാളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഓണം, പിന്നെ ക്രിസ്മസായി, പിന്നെ ഇതാ ന്യൂ ഇയറായി. എത്ര പെട്ടെന്നാണ് മാസം കൊല്ലം തീരണതെന്ന് അറിയണില്ല. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഇരുന്നിട്ട് നമ്മൾ വീഡിയോ എടുത്ത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയില്ലേ ഇവിടെ ഇരുന്നിട്ട്. അപ്പം അന്ന് അവിടുന്ന് പൊട്ടണതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ഫ്രണ്ട്സ് നമുക്ക് കുറച്ച് പടക്കം മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അല്ലാണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നാളെ ഞാൻ ഒരിക്കൽ ഞാൻ എനിക്ക് എല്ലാ കൊല്ലം കണി വെക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം വെച്ചതിനെക്കാട്ടി കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ തോന്നും. മെച്ചപ്പെടുത്തല്ല, അങ്ങനെ അങ്ങനെ ആയി പോവുകയാണ്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തല്ല, കാരണം നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ വീഡിയോ അല്ല, വീഡിയോസ് ഉണ്ടാവും, പിന്നെ ഫോട്ടോസ് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലുണ്ടാവും. Ranjuzz Kallazhi അടിച്ചിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിയാൽ മതി. ഏ കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിൻ്റെ കണിയും ഞാൻ പിന്നെ നമ്മൾ ഈ കൊല്ലത്തെ വിഷുവിൻ്റെ കണിയും കമ്മ്യൂണിറ്റി ടാബിലിടാം, പിന്നെ വീഡിയോസായിട്ട് ഇതിലൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വരിക വെച്ചാൽ പിന്നെ നമ്മളെ ഈ ഒരു ചെറിയ ഫോണിൽ, നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ഫോണാണത്. അപ്പോൾ അതിൽ ചെറിയ ഫ്രണ്ട് ക്യാമറയിൽ തീരെ ക്ലാരിറ്റി ഇല്ല. അത് മൊത്തം ഇതിൽ കൂടെ എന്തോ അങ്ങോട്ട് പെശകായിട്ട് നിൽക്കുക. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. നിങ്ങളെന്തായാലും തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും subscribe ചെയ്യുക. നിങ്ങളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല. അനാവശ്യമായിട്ട് ഇടണ്ട, റിപ്ലൈ കിട്ടില്ല, അങ്ങോട്ട് തള്ളി മാറ്റിയിടും, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. എന്ത് വെറുതെ ഈ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണതിനാ, ഒന്നുമില്ല. എന്താ ഇപ്പോൾ പറയാനുള്ളത്? ഈ മാല കെട്ടി തീരുക, താഴെ കൊണ്ടുപോയി വെക്കുക, കിടന്നുറങ്ങുക. ഏ നാലേകാലിന് അലാറം വെച്ചിട്ട് നാലേകാലിന് എണീക്കണം, കുളിക്കണം. എനിക്കല്ല, എനിക്ക് മനസ്സിലാവാത്തതല്ല, കണി കാണുമ്പോഴേ കുളിച്ചിട്ട് വിളക്കത്തിക്കാൻ പറയും.
ഉം.
അപ്പോൾ ഈ വിളക്കത്തിക്കണതിൻ്റെ മുന്നേ നമ്മൾ ബാത്റൂമല്ല കണി കാണുക.
കുളിക്കുമ്പോഴല്ലേ
അതിലാരെങ്കിലും ഒരു വ്യക്തത വരുത്തണം. ആദ്യം നമ്മൾ എണീറ്റ പാടെ കണി കാണണമെന്ന് പറയും. അപ്പം എല്ലാവരും മനുഷ്യന്മാർ കണി കാണുമ്പോൾ ആദ്യം നിലവിളക്ക് കൊളുത്തുമ്പോൾ കുളിക്കണം. അപ്പോൾ അതിലെന്താ മല്ലയ്യ, നമ്മളെന്താ ചിന്തി, നമുക്ക് എന്താ മന
കുളിക്കാതെ പോയിട്ട് കണി പോയി കുളിക്കണം.
കുളിക്കാതെ പോയിട്ട് വിളക്കത്തിച്ചിട്ട് കണി കാണണം.
വിളക്ക് കത്തിക്കണ്ട, വിളക്ക് കത്തിക്കാതെ പോയി നോക്കണം.
അങ്ങനെ ഒരിക്കൽ
എന്നിട്ട് പോയിട്ട് കുളി
വിളക്കത്തിക്കാതെ പോയി കൃഷ്ണനെ കാണില്ലല്ലോ.
കാണണം. ടോർച്ചടിച്ചാൽ മതി.
നമ്മൾ നിന്ദിക്കല്ല കേട്ടോ, നമ്മൾ ഓരോരോ ഇത് പറയണമെന്നുള്ളൂ. കാരണം പലരും അങ്ങനെ പറയുന്നുണ്ട്, കുളിച്ചിട്ട് വേണം നിലവിളക്ക് കത്തിക്കാൻ. അപ്പോൾ കുളിക്കുമ്പോൾ നമ്മൾ ബാത്റൂമല്ല കാണുക. അതൊക്കെയാണ് കുറേ ആ കുറേ ഇങ്ങനെ ചോദിച്ചിങ്ങനെ വരും.
ഓരോ പൊട്ട ചോദ്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി.
നമുക്കൊന്നും ആൻസർ പറയാനില്ല. നമ്മളിപ്പോൾ എന്താ സ്ഥിരം എല്ലാ കൊല്ലം കൊല്ലം പോയി കുളിക്കും, കാരണം പത്താം ക്ലാസ്സിൽ കുളിക്കാൻ തുടങ്ങിയത് വേറെ ഒന്നല്ല, ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന ടൈമിലാണ് കണി വെച്ച് തുടങ്ങിയത് ഞാനിവിടെ. അതെന്ന് വെച്ചാൽ അന്നാണെങ്കിൽ ഒരുപാട് പടക്കം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിഗംഭീര സാധനങ്ങളെല്ലാം കൂടി സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി ചെരിഞ്ഞിട്ട് ചിമ്മിണി വിളക്കില്ലേ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണ ഇത്ര വന്ന് ചെറിയ വിളക്ക്, അത് ദിവസം കൊണ്ട് സെൻറ്ററിൽ പ്രതിഷ്ഠിച്ചിട്ട് ഞാൻ പെങ്ങളും രണ്ട് രണ്ട് മുഖാമുഖം നോക്കിയിട്ടിരിക്കുക. ഞങ്ങളെ സെൻറ്ററിൽ പടക്കം, അത് ഗുണ്ടിൻ്റെയൊക്കെ വലിയ സാധനം. പിന്നെ ഓലപ്പടക്കം അന്നൊക്കെ വിൽക്കാൻ കുറേ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ ഓലപ്പടക്കമൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു ഓലപ്പടക്കം. എന്നാണ് എന്തോ ഒരു ബാൻ ചെയ്തു എന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിൻ്റെയൊക്കെ വിഷയമായിട്ട്. അങ്ങനെ അന്ന് ഞാൻ എന്താക്കി, കുളിക്കാതെ കണി കാണുകയും ചെയ്തു, വിളക്കത്തിക്കുകയും ചെയ്തു. അത് അതിൻ്റെ അന്നൊന്നും തോന്നില്ല, അത് വരേണ്ടത് വരും. കുളിക്കാതെ വിളക്കത്തിച്ച് കണി കണ്ടു, ഒരു ഓലപ്പടക്കെടുത്ത് കത്തിച്ചെറിഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ ഇവിടെ നെന്മാറ വല്ലങ്കി വേലയായിരുന്നു സിറ്റ് ഔട്ടിൽ. പിന്നെ ഹാളിൽ ചെന്നിട്ട് പടക്കം പൊട്ടി, എൻ്റെ മടിയിൽ നിന്ന് കുറേ എണ്ണം പൊട്ടി. എന്തോ ഭാഗ്യത്തിന് വായന്നൊക്കെ ചോര വന്നു. വിചാരിച്ചിനി പല്ലൊക്കെ കൊഴിഞ്ഞു പോയോന്ന്. കാരണം അന്ന് ഞങ്ങൾ എന്നെപ്പോഴും സിനിമ കാണാൻ പോയി. കാരണം മുഖത്തിൻ്റെ ഇവിടെ പൊള്ളി, ഇവിടെ പൊള്ളി, ഇവിടെ പൊള്ളി, മുഖം ഇവിടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ പൊള്ളി, ആകെ കൊയ്ത്തായിരുന്നു. അപ്പം ഇനി പറഞ്ഞ് തീർപ്പിക്കണില്ല. ഈ പെണ്ണെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്ത്, കാരണം ഈ ഫോണിൽ എത്ര വീഡിയോ എടുത്താലും ലെങ്ത്ത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, റോക്കറ്റൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താക്കുകയെന്നറിയോ, ഈ പൂവ് മാലയൊക്കെ ഓർത്തിട്ട് ഞാനത് താഴെ കൊണ്ടുപോയി വെക്കും.
ഇതിൽ വെക്കുന്നത് പൂ വെക്ക്.
ഏ അപ്പം എന്നാലും പൂവ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്കിനി കണി കാണുമ്പോൾ കാണാം. അമ്മച്ചന്മാർ നമ്മൾ രാവിലെ പുലർച്ചയ്ക്ക് നാലേ കാലിന് എണീറ്റ് കുളിച്ചു, എല്ലാവരും ഉറങ്ങുകയാണ്. ഇനി പോയി നേരെ കണിക്ക് നേരെ വിളക്ക് കത്തിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദീപണ്ണിനെ അച്ഛനമ്മേനെയൊക്കെ വിളിച്ച് കണി കാണിച്ചിട്ട് കിടക്കണം. പടക്കം പൊട്ടിക്കുന്നില്ല, രാവിലെ കുട്ടിക്ക് ഉറങ്ങുകയല്ലേ. നേരം വെളുത്തിട്ട് പടക്കം പൊട്ടിക്കുക. പിന്നെ രാത്രി ബാക്കിയുള്ള കമ്പിത്തിരി പുത്തിരി മത്താപ്പ് അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ കത്തിക്കുക. നാല് ഇരുപത്തി അല്ല നാല് നാൽപ്പത്തൊമ്പത് മുതൽ അല്ല നാല് നാൽപ്പത്താറ് മുതലാണ് കണി കാണേണ്ട സമയം. തുടങ്ങിയിട്ട് നമുക്ക് വിളക്കത്തിക്കാൻ പോകാം. ഇവരെ വിളിച്ചിട്ട് കാണിക്കാം. അപ്പോൾ അത് കാണാം.
നമ്മളിവിടെ അടുത്തുള്ള നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്, അവിടെ പോയി വന്നു. ഇതാ ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഇന്നും വിഷു ആയാലും ഓണായാലും ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും ഈസ്റ്റർ ആയാലും ദീപാവലി ആണെങ്കിലും ഇനി എന്ത് ന്യൂ ഇയർ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ വിശേഷ ദിവസം പൂരിയും ബാജി കയറും. അത് അമ്മേൻ്റെ സ്പെഷ്യലാണ്. പിന്നെ ദീപുണ്ടതാ ചായ കുടിക്കുന്നു. ദീപുണ്ടതാ ഇതാ കുഞ്ഞിപ്പെണ്ണിതാ എവിടെയാണ് എവിടെ ടാറ്റ എടുക്ക്. ആ അപ്പൊ അങ്ങനെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കൈനീട്ടമൊക്കെ കിട്ടി. അപ്പൊ ഞാനിനി ചായ കുടിക്കട്ടെ. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇപ്പൊ വന്നിട്ട് ഫോട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഉണ്ടാവും ഫോട്ടോസ് ഉണ്ട്, അതിൽ കയറി കണ്ടാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത subscribe ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. വീഡിയോ കഴിഞ്ഞിട്ടില്ല, പാർട്ട് രണ്ടൊക്കെ ഉണ്ടാവും. കാരണം കുറേ ലെങ്ത് ഉള്ള വീഡിയോ ആണ്. ഇതെല്ലാം കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഏഹ് അപ്പൊ നമ്മളതൊക്കെ ചായ കുടിക്കട്ടെ, പൂരിയും ബാജിക്കറി. അപ്പൊ ദീപണ്ണ ഒരു ഇത് പറ, ഹാപ്പി വിഷു പറ എല്ലാവരുടെ അടുത്തും.
Aku dulu.
നമ്മളിവിടെ അടുത്തുള്ള നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്, അവിടെ പോയി വന്നു. ഇതാ ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ഇന്നും വിഷു ആയാലും ഓണായാലും ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും ഈസ്റ്റർ ആയാലും ദീപാവലി ആണെങ്കിലും ഇനി എന്ത് ന്യൂ ഇയർ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ വിശേഷ ദിവസം പൂരിയും ബാജി കയറും. അത് അമ്മേൻ്റെ സ്പെഷ്യലാണ്. പിന്നെ ദീപുണ്ടതാ ചായ കുടിക്കുന്നു. ദീപുണ്ടതാ ഇതാ കുഞ്ഞിപ്പെണ്ണിതാ എവിടെയാണ് എവിടെ ടാറ്റ എടുക്ക്. ആ അപ്പൊ അങ്ങനെ നമുക്ക് അമ്പലത്തിൽ നിന്ന് കൈനീട്ടമൊക്കെ കിട്ടി. അപ്പൊ ഞാനിനി ചായ കുടിക്കട്ടെ. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ളൂ. ഇപ്പൊ വന്നിട്ട് ഫോട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഉണ്ടാവും ഫോട്ടോസ് ഉണ്ട്, അതിൽ കയറി കണ്ടാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത subscribe ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. വീഡിയോ കഴിഞ്ഞിട്ടില്ല, പാർട്ട് രണ്ടൊക്കെ ഉണ്ടാവും. കാരണം കുറേ ലെങ്ത് ഉള്ള വീഡിയോ ആണ്. ഇതെല്ലാം കൂടി നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഏഹ് അപ്പൊ നമ്മളതൊക്കെ ചായ കുടിക്കട്ടെ, പൂരിയും ബാജിക്കറി. അപ്പൊ ദീപണ്ണ ഒരു ഇത് പറ, ഹാപ്പി വിഷു പറ എല്ലാവരുടെ അടുത്തും.
Aku dulu.